കന്നഡ നാട്ടിൽ നിന്നും ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് ചേക്കേറിയ കൊമ്പൻ വയലൂർ പരമേശ്വരൻ. അതെ, ഇന്ന് അവൻ്റെ കാഴ്ചകളാണ്. കർക്കിടക ആനയൂട്ടുകൾ പലവിധം കാട്ടിക്കൂട്ടലുകൾക്ക് കൂടി വേദിയാകുമ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചിട്ടയോടെയുള്ള ഗജപൂജയുടെയും ആനയൂട്ടിൻ്റെയും വിരളമായ കാഴ്ചകളുമുണ്ട് ഈ വീഡിയോയിൽ. ആനലോറിയും ഞങ്ങളും ക്ഷേത്രത്തിന് സമീപത്തേക്കെത്തിയത് ഒരേ സമയമായിരുന്നു. ആഗ്രഹിച്ചതുപോലെ അവൻ്റെ ലോറിയിറക്ക ദൃശ്യങ്ങളും പകർത്താൻ സാധിച്ചു. കോരിച്ചൊരിയുന്ന മഴ പെയ്തു തോർന്ന സമയത്താണ് ആന എത്തിയിരിക്കുന്നത്. ഏറെ ആകാംക്ഷയോടെ പരമേശ്വരൻ ആനയുടെ ലോറിയിറക്ക കാഴ്ചകളിലേക്ക് നടന്നെത്തി. തിക്കും തിരക്കുമുള്ള സമയങ്ങളിലും ഉത്സവങ്ങളിലും പെട്ട് പലപ്പോഴും ആഗ്രഹമുണ്ടായിട്ടും ചിത്രീകരിക്കാൻ സാധിക്കാതിരുന്ന ആനയാണ് വയലൂർ പരമേശ്വരൻ. അങ്ങനെയിരിക്കെയാണ് അങ്കമാലിയടുത്തുള്ള കോടുശ്ശേരി വള്ളോപ്പിള്ളി ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ആനയൂട്ടിന് പരമേശ്വരൻ ആന വരുന്നുണ്ടെന്ന് ഒരു സുഹൃത്ത് പറഞ്ഞ് അറിയുന്നത്. അന്നേരം മനസ്സിലുറപ്പിച്ചതുപോലെ തന്നെ എത്താനും സാധിച്ചു. ദാ ഈ ദൃശ്യങ്ങളിങ്ങനെ പകർത്തുവാനും സാധിച്ചു. കേരള നാട്ടിൽ വ്യത്യസ്തരായ ആനച്ചന്തങ്ങൾ ഒരുപാടുണ്ടെങ്കിലും വ്യത്യസ്തരിൽ വ്യത്യസ്തനാണ് പരമേശ്വരൻ. ചുരുക്കം ചില ആനകളിൽ മാത്രമുള്ള ഭംഗിയാർന്ന മദഗിരിയാണ് പരമേശ്വരനും ഉള്ളത്. മുപ്പത്തിയഞ്ച് വയസ്സിന് മേലെ പ്രായമുള്ള പരമേശ്വരൻ തനി കർണാടക ആനയാണ്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു അപകടത്തിലാണ് ആനയുടെ മുൻകാലിന് പരിക്കേൽക്കുന്നത്. ലോറിയിൽ നിന്ന് ഇറങ്ങുന്നതിനിടയിൽ പറ്റിയ ഒരു ചെറിയ അപകടം. ഒരുപാട് ചികിത്സകൾ ആനയ്ക്കായി നടത്തിയെങ്കിലും ആ അപകടത്തിൻ്റെ ശേഷിപ്പ് ആനയിൽ ഇന്നുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും വയലൂർ ദേവസ്വം ആനയ്ക്ക് നൽകുന്ന മികച്ച പരിചരണം പരമേശ്വരനാനയെ കേരളത്തിലെ തന്നെ മികച്ച ഉത്സവങ്ങളിലെയും പൂരങ്ങളിലെയും പ്രധാനിയാക്കി മാറ്റി.
ആന ക്ഷേത്രത്തിലേക്കെത്തിയ ശേഷം പെയ്ത മഴയിൽ അവൻ്റെ മനസ്സ് സന്തോഷിച്ചിരിക്കണം. ഗജപൂജയ്ക്ക് മുന്നേ ദേഹത്ത് ചെളിവാരി കയറ്റാതിരിക്കാനാണ് ആനയെ കോൺക്രീറ്റ് തറയിലേക്ക് കയറ്റി നിർത്തിയത്. മഴ നനഞ്ഞുള്ള ആനയുടെ ആ നിൽപ്പ് ഏറെ ഭംഗിയുള്ള കാഴ്ച തന്നെയായിരുന്നു. ക്ഷേത്രത്തിൽ ആനയ്ക്കായി ധാരാളം പുല്ലിറക്കിയിട്ടുണ്ടായിരുന്നു എങ്കിലും ആനകൾക്ക് ഏറെ ഇഷ്ടമുള്ള ഇല്ലീലകൾ നൽകാനും പാപ്പാന്മാർ മനസ്സ് കാണിച്ചു. അത് ഏറെ സന്തോഷകരം തന്നെ. പലതരം സസ്യവർഗ്ഗങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് ആനകൾ. പല ആനക്കാരും ചെയ്യാൻ മടിക്കുന്ന കാര്യം തന്നെയാണ് ഇതൊക്കെ. അതിനിടയിൽ കിട്ടിയ ഒരു കരിമ്പിൻ കഷ്ണവും ആനയ്ക്ക് പാപ്പാൻ കൊണ്ടുവന്ന് നൽകി. ജിഷ്ണുവും അഭിഷേകുമാണ് ഇപ്പോൾ പ്രധാന ചട്ടക്കാരായി പരമേശ്വരൻ്റെ കൂടെയുള്ളത്. ക്ഷേത്രത്തിൽ ആനയൂട്ടിന് സമയമായിട്ടുണ്ട്. ആനയെ ക്ഷേത്രസന്നിധിയിലേക്ക് നടത്തുകയാണ്.
തൽക്കലവും പൂണ്ടു താമസ ശത്രുഘ്നനോടുകൂടെ പുറപ്പെട്ടിതോ തത്ര സുമന്ത്രനിയോഗേന സൈന്യവും പുത്രീസുതൻ
ഗജപൂജ ആരംഭിച്ചു. തിക്കും തിരക്കും കാണിക്കാതെ കൃത്യമായ അകലം പാലിച്ച് ജനങ്ങൾ ഭക്ത്യാദരപൂർവം നിൽക്കുന്നു. അകമ്പടിയായി ക്ഷേത്രത്തിൽ നിന്ന് രാമായണശീലുകളും മുഴങ്ങുന്നുണ്ട്. ഏറെ ഭക്തിസാന്ദ്രമായ ഒരു ഗജപൂജ ആനയൂട്ട് ചടങ്ങ് തന്നെയെന്ന് ഇന്നത്തെ ഈ കാഴ്ചയെ പറയാം. പൂജയ്ക്ക് ശേഷം ക്ഷേത്രം ശാന്തി തന്നെ ആനയ്ക്ക് ചോറുരുളകൾ നൽകി.
തുടർന്ന് ഭക്തരുടെ അവസരമായിരുന്നു. ഓരോരുത്തരായി വന്ന് ആനയ്ക്ക് പഴവർഗ്ഗങ്ങൾ നൽകി ഭക്തിയോടെ ആനയെ തൊട്ടുതൊഴുതതിന് ശേഷമാണ് മടങ്ങുന്നത്. ആനയൂട്ടിന് ശേഷം ഇനി ഭഗവാനെ വണങ്ങി മടക്കം.
ചന്തകമിനി ചരണാംബുജയുഗം തവ ചിന്തിക്കായി വരേണമേ മാനസത്തിനു ഭക്ത്യ. പാണികളെ കൊണ്ടു നാമകീർത്തനം ചെയ്യാകേണം പാണികൾ കൊണ്ടു ചരണാർച്ചനം.
തനിക്കായി ക്ഷേത്രത്തിലിറക്കിയ പുല്ലും കൊമ്പിൽ താങ്ങിയാണ് ആന മടങ്ങുന്നത്.
മന്ദിരം മാംസേഷണങ്ങളെ കൊണ്ട് വിഖ്യാതാപസവരൻ പൂജിച്ചു ഭക്തിയോടെ. കണ്ടതത്വാദികളാൽ ആതിഥ്യം ചെയ്തു ചിത്താനന്ദമുൾക്കൊണ്ടു ശരഭംഗനും അരുൾ ചെയ്തു. ഞാൻ അനേകം നാളുണ്ട് പാർത്തിരിക്കുന്നിതത്ര ജാനകിയോടും നിന്നെ കാണാൻ.
പുല്ലൊരുപാടുണ്ടായിരുന്നു എങ്കിലും ആനയ്ക്ക് പറ്റുന്നത്രയും മാത്രമാണ് പാപ്പാൻ കൊമ്പിൽ താങ്ങിച്ചത്. മനസ്സിൽ വിചാരിച്ചതിൻ പ്രകാരം പരമേശ്വരനെ ഭംഗിയായി ചിത്രീകരിക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും അറിയിക്കുക. ആനത്താരയിലൂടെയുള്ള യാത്രകൾ തുടരുക തന്നെയാണ്. പുതിയ കാഴ്ചകൾക്കും വിശേഷങ്ങൾക്കുമായി കാത്തിരിക്കുക.